ഇപ്പോൾ വേടനു നേരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന യുവ ഡോക്ടറുടെ ബലാത്സംഗ കേസ് ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് 2025 ഏപ്രിലിൽ പുറത്തുവന്ന സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിയുടെയും മാർഗനിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നു. ആദ്യം തന്നെ ബലാത്സംഗ കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ആ പ്രശസ്തമായ സുപ്രീം കോടതി വിധിയെയും അതിനിടയാക്കിയ സംഭവത്തെയും കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. വിവാഹ വാഗ്ദാനം ലംഘിക്കുന്നത് എല്ലായ്പ്പോഴും ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ ഈ വിധി സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിയിക്കുകയായിരുന്നു. 2025 ഏപ്രിലിൽ ബഹുമാനപ്പെട്ട ജസ്റ്റിസുമാരായ BV നാഗരത്നയും സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ചാണ് Jaspal Singh Kaural versus State of NCT of Delhi എന്ന കേസിൽ അതിപ്രധാനമായ ഈ വിധി പ്രസ്താവിച്ചത്. ഒരു യുവതി ജസ്പാൽ സിംഗ് കൗറാളിനെതിരെ ഉന്നയിച്ച ബലാത്സംഗ ആരോപണങ്ങളിലാണ് ഈ കേസിന്റെ തുടക്കം. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി തന്നെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നതായിരുന്നു യുവതിയുടെ പരാതി. എന്നാൽ ഈ ബന്ധം ആരംഭിക്കുമ്പോൾ യുവതി വിവാഹിതയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. പിന്നീട് അവർ ഭർത്താവുമായി വിവാഹമോചനം നേടി. വിവാഹമോചനത്തിന് ശേഷം ജസ്പാൽ സിംഗ് അവരെ വിവാഹം കഴിക്കാൻ വിസമ്മതിച്ചതോടെയാണ് കേസ് നിയമപോരാട്ടത്തിലേക്ക് നീങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ സെഷൻസ് കോടതി ജസ്പാൽ സിംഗിനെതിരെ ബലാത്സംഗ കുറ്റം കണ്ടെത്താൻ മതിയായ തെളിവുകൾ ഇല്ലെന്ന് കണ്ട് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. എന്നാൽ ഈ വിധിക്കെതിരെ യുവതി നൽകിയ അപ്പീൽ പരിഗണിച്ച് ഡൽഹി ഹൈക്കോടതി ജസ്പാൽ സിംഗിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376-ാം വകുപ്പ് ബലാത്സംഗം, 506-ാം വകുപ്പ് ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ എന്നിവ പ്രകാരം കേസെടുക്കാൻ നിർദ്ദേശിച്ചു. ഹൈക്കോടതിയുടെ ഈ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ജസ്പാൽ സിംഗ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ജസ്പാൽ സിംഗ് സമർപ്പിച്ച ഈ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി വരുന്നത്. ജസ്റ്റിസുമാരായ BV നാഗരത്നയും സതീഷ് ചന്ദ്ര ശർമ്മയും അടങ്ങിയ ബെഞ്ച് ഡൽഹി ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കുകയും സെഷൻസ് കോടതിയുടെ ഉത്തരവ് ശരിവയ്ക്കുകയും ചെയ്തു. അതായത് ജസ്പാൽ സിംഗ് കൗറാളിനെതിരായ ബലാത്സംഗ ആരോപണങ്ങൾ നിലനിൽക്കില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചു. ഈ വിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഇനി പറയുന്നവയാണ്. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം ലംഘിക്കപ്പെട്ടതുകൊണ്ട് മാത്രം തുടക്കം മുതൽ ആ വാഗ്ദാനം തെറ്റാണെന്ന് തെളിയിക്കപ്പെടുന്നില്ലെങ്കിൽ അത് ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഒരു ലൈംഗിക ബന്ധം ബലാത്സംഗമാകണമെങ്കിൽ സമ്മതം നേടുന്നതിനായി ആ വാഗ്ദാനം തുടക്കം മുതലേ ദുരുദ്ദേശപരമായിരുന്നെന്ന് തെളിയിക്കണം. ഈ കേസിൽ പരാതിക്കാരി പൂർണ്ണ സമ്മതത്തോടെയും ബന്ധത്തിന്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ടുമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്ന് കോടതി നിരീക്ഷിച്ചു. വർഷങ്ങളോളം നീണ്ടുനിന്ന ബന്ധത്തിൽ യാതൊരുവിധ ബലപ്രയോഗമോ വഞ്ചനയോ നടന്നിട്ടില്ലെന്നും വിധിയിൽ പറയുന്നു. യുവതി വിവാഹിതയായിരിക്കെയാണ് ഈ ബന്ധം ആരംഭിച്ചതെന്നും കോടതി പരിഗണിച്ചു. നീതിന്യായ വ്യവസ്ഥയെ വ്യക്തിപരമായ തർക്കങ്ങൾ തീർക്കാനോ വിദ്വേഷം തീർക്കാനോ ദുരുപയോഗം ചെയ്യരുതെന്നും കോടതി കർശനമായി ഓർമ്മിപ്പിച്ചു. ജസ്പാൽ സിംഗ് കൗറാൾ കേസിലെ സുപ്രീം കോടതി വിധിക്ക് നിലവിലെ സാഹചര്യത്തിൽ വലിയ പ്രസക്തിയുണ്ട്. വിവാഹ വാഗ്ദാന ലംഘനങ്ങളെ ബലാത്സംഗമായി തെറ്റിദ്ധരിക്കുന്ന പ്രവണതയ്ക്ക് ഈ വിധി വ്യക്തമായ ഒരു വേർതിരിവ് നൽകുന്നു. എല്ലാ വിവാഹ വാഗ്ദാന ലംഘനങ്ങളും ബലാത്സംഗമായി വ്യാഖ്യാനിക്കപ്പെടരുത് എന്ന നിയമപരമായ വ്യക്തത ഇത് നൽകുന്നു.
ലൈംഗിക ബന്ധത്തിലെ സമ്മതത്തിന്റെ അഥവാ കൺസെന്റിന്റെ നിർണായക പ്രാധാന്യം ഈ വിധി ഊന്നിപ്പറയുന്നു. സമ്മതം വഞ്ചനയിലൂടെ നേടിയെടുക്കുന്നതാണെങ്കിൽ മാത്രമേ അത് കുറ്റകരമാവുകയുള്ളൂ എന്ന് ഇത് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നിയമ സംവിധാനം കൂടുതൽ നീതിയുക്തവും വ്യക്തവുമാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷ ഈ വിധി നൽകുന്നു. ഇപ്പോൾ റാപ്പർ വേടനെതിരെ കോട്ടയത്തെ ഒരു ഡോക്ടർ നൽകിയിരിക്കുന്ന റേപ്പ് കേസിൽ സുപ്രീം കോടതിയുടെ Jaspal Singh Kaural case വിധിക്ക് ചില പ്രധാനപ്പെട്ട സ്വാധീനങ്ങളുണ്ടാവാം. ഈ വിധി വിവാഹ വാഗ്ദാനം ലംഘിക്കുന്നത് എല്ലായ്പ്പോഴും ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയില്ല എന്ന തത്വമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഈ തത്വം വേടനെതിരായ കേസിനെ എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. പുറത്തുവന്ന റിപ്പോർട്ടുകൾ പ്രകാരം റാപ്പർ വേടനെതിരെ കോട്ടയം സ്വദേശിയായ ഡോക്ടർ നൽകിയിരിക്കുന്ന പരാതി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചുവെന്നും പിന്നീട് vedan ഒഴിവാക്കിയെന്നുമാണ് യുവതിയുടെ മൊഴി. IPC 376(2)(n) വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് ഒരു സ്ത്രീയെ ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തതുമായി ബന്ധപ്പെട്ടതാണ്. Jaspal Singh Kaural case വിധി വിവാഹ വാഗ്ദാനം ലംഘിച്ചാൽ അത് ബലാത്സംഗമായി മാറുന്നത് എപ്പോഴാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ഈ വിധി വേടനെതിരായ കേസിൽ താഴെ പറയുന്ന രീതികളിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. 1. തുടക്കത്തിലുള്ള ദുരുദ്ദേശം തെളിയിക്കപ്പെടണം. വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം ലൈംഗിക ബന്ധത്തിനുള്ള സമ്മതം നേടാൻ മാത്രമായി തുടക്കം മുതൽ ദുരുദ്ദേശത്തോടെ നൽകിയതാണെങ്കിൽ മാത്രമേ അത് ബലാത്സംഗമായി കണക്കാക്കാൻ കഴിയൂ. വേടന്റെ കേസിൽ പ്രോസിക്യൂഷൻ ഈ തുടക്കത്തിലുള്ള ദുരുദ്ദേശം തെളിയിക്കേണ്ടത് അത്യാവശ്യമായി മാറും. അതായത് വേടന് വിവാഹം കഴിക്കാൻ ഒരിക്കലും ഉദ്ദേശമുണ്ടായിരുന്നില്ലെന്നും ലൈംഗിക ബന്ധം സാധ്യമാക്കാൻ വേണ്ടി മാത്രമാണ് വിവാഹ വാഗ്ദാനം നൽകിയതെന്നും തെളിയിക്കേണ്ടി വരും. 2. സമ്മതത്തിന്റെ സ്വഭാവം. പരാതിക്കാരിയുടെ സമ്മതം എങ്ങനെയായിരുന്നു എന്നതും പ്രധാനമാണ്. ജസ്പാൽ സിംഗ് കേസിൽ പരാതിക്കാരിക്ക് ബന്ധത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പൂർണ്ണമായ ധാരണ ഉണ്ടായിരുന്നെന്നും അവർ സ്വമേധയാ ദീർഘകാല ബന്ധത്തിൽ ഏർപ്പെട്ടതാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. വേടന്റെ കേസിൽ യുവതിയുടെ സമ്മതം ഏതെങ്കിലും തരത്തിലുള്ള വഞ്ചനയിലൂടെ നേടിയെടുത്തതാണോ അതോ യഥാർത്ഥത്തിൽ നൽകിയതാണോ എന്ന് പരിശോധിക്കും. സമ്മതത്തോടെയുള്ള ഒരു ദീർഘകാല ബന്ധമായിരുന്നുവോ ഇത് എന്നതും നിർണായകമാകും. 3. ബന്ധത്തിന്റെ ദൈർഘ്യം. വേടനെതിരായ പരാതിയിൽ 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ നീണ്ട ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ജസ്പാൽ സിംഗ് കേസിൽ വർഷങ്ങളോളം നീണ്ടുനിന്ന ബന്ധം സമ്മതത്തോടെയുള്ള ഒന്നായിരുന്നെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ബന്ധത്തിന്റെ ദൈർഘ്യം, അതിലെ ഓരോരുത്തരുടെയും പങ്കാളിത്തം എന്നിവയും കോടതിയുടെ പരിഗണനയ്ക്ക് വരും. ഇത് ഒരു സാധാരണ ബന്ധം പിന്നീട് തകരുകയും അതിനെ ബലാത്സംഗമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണോ എന്നും കോടതി പരിശോധിച്ചേക്കാം. 4. പരാതിക്ക് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം. വ്യക്തിപരമായ വിദ്വേഷം തീർക്കുന്നതിനോ ബന്ധങ്ങൾ തകരുമ്പോൾ പ്രതികാരം ചെയ്യുന്നതിനോ ക്രിമിനൽ നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനുള്ള പ്രാധാന്യം ജസ്പാൽ സിംഗ് വിധി ഊന്നി പറയുന്നുണ്ട്. വേടനെതിരായ കേസിൽ പരാതിയുടെ പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നും കോടതിക്ക് പരിശോധിക്കേണ്ടി വന്നേക്കാം.
ജസ്പാൽ സിംഗ് കേസിൽ കുറ്റപത്രം തയ്യാറാക്കുന്ന ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ രേഖകൾ മാത്രം അടിസ്ഥാനമാക്കി തീരുമാനമെടുക്കണമെന്ന് കോടതി പറഞ്ഞിരുന്നു. വേടന്റെ കേസിൽ പോലീസ് ശേഖരിക്കുന്ന തെളിവുകൾ, വാട്സാപ്പ് ചാറ്റുകൾ, മറ്റ് ആശയവിനിമയങ്ങൾ എന്നിവയെല്ലാം പ്രധാനമാകും. വിവാഹ വാഗ്ദാനം ആദ്യമേ വഞ്ചനയോടെ നൽകിയതാണോ എന്ന് തെളിയിക്കാൻ ഈ തെളിവുകൾക്ക് സാധിക്കുമോ എന്ന് കോടതി വിലയിരുത്തും. ചുരുക്കത്തിൽ ജസ്പാൽ സിംഗ് കൗറാൾ വിധി വേടനെതിരായ റേപ്പ് കേസിൽ പ്രോസിക്യൂഷന്റെ ഭാരം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കേവലം വിവാഹ വാഗ്ദാനം ലംഘിക്കപ്പെട്ടു എന്ന് പറയുന്നതിനപ്പുറം ആ വാഗ്ദാനം തുടക്കം മുതലേ വ്യാജവും ലൈംഗിക ബന്ധത്തിന് സമ്മതം നേടാനുള്ള ഒരു തന്ത്രവുമായിരുന്നു എന്ന് തെളിയിക്കേണ്ടത് അനിവാര്യമായി മാറും. പ്രതിഭാഗത്തിന് ഈ വിധി ഒരു പ്രതിരോധ ആയുധമായി ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അന്തിമമായി ലഭ്യമായ തെളിവുകളും വാദങ്ങളും പരിഗണിച്ച് ആയിരിക്കും കോടതി ഈ കേസിൽ തീരുമാനമെടുക്കുക.